വിശ്വാസം ഉണ്ടാകുക എന്നല്ല, ഭർത്താവിന് ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട ഒന്നാ. ഞാൻ പുറത്തു പോയാലും, ഞാൻ അധ്വാനിക്കാൻ പണിക്കോയാലും, ഗൾഫ് പോയാലും, ഞാൻ നാട്ടിലില്ലെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ അറിയാൻ പാടില്ലാത്തൊരു ബന്ധമില്ല, ഞാൻ അറിയാൻ പാടില്ലാത്തൊരു ശീലമില്ല. അവളുടെ കോണ്ടാക്റ്റുകളിൽ, എൻ്റെ മൊബൈലുകൾ, അവളുടെ മൊബൈലുകളിൽ ഞങ്ങൾ തമ്മിൽ എടുത്തു നോക്കാൻ പറ്റാത്ത ഒന്നുമില്ല. ഞാൻ തുറക്കാത്തൊരു വാട്സപ്പും ഞാൻ തുറന്നു നോക്കാൻ പറ്റാത്ത ഇൻസ്റ്റാഗ്രാമും എൻ്റെ പെണ്ണുങ്ങൾക്കും എൻ്റെ ഭർത്താവിനും ഇല്ല എന്നുള്ളത് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഭയങ്കര ഗൗരവമായിട്ട് കാണേണ്ട ഭാഗമാണ്. നമ്മളെങ്ങനെ പറയാ, ഓരോരുത്തർക്ക് അവനാന്റെ പ്രൈവസി ഇല്ലേ, എൻ്റെ മൊബൈൽ പോൾ തുറക്കാൻ പാടില്ല, ഓത് ഞാൻ തുറക്കണില്ലല്ലോ, അവനാന്റെ കള്ളത്തരം പൊട്ടാക്കാൻ നമ്മൾ പറയുന്ന ന്യായ. പെണ്ണുങ്ങളൊക്കെ കാരണം നമ്മൾ പറയും ഞാൻ ഓൾ തുറക്കില്ലല്ലോ, എൻ്റെ ഓളും തുറക്കണ്ട. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആലോചിക്കണ്ടേ, കുടുംബ ജീവിതത്തിലെ കളങ്കം വരാൻ പാടില്ല, മനസ്സുകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകാൻ പാടില്ല, സംശയത്തിന്റെ നിഴല് പോലും നമ്മുടെ കുടുംബങ്ങൾ വരുത്താത്ത വിധം പരസ്പരം വിശ്വാസമുള്ളവരായി നമ്മൾ മാറണം.